kottayam മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയ പ്രതിസന്ധിയിലായിരിക്കുന്നു. 3 കമ്പനികൾ ഉപകരണങ്ങൾ തിരികെ എടുത്തതോടെയാണ് പ്രതിസന്ധി. നിലവിൽ സ്റ്റെന്റ് ഉണ്ടെങ്കിലും എല്ലാ അളവിലും ഉള്ളതില്ല. ഇന്ന് 10 ശസ്ത്രക്രിയകളാണ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി രാവിലെ 9 മണിക്ക് യോഗം ചേരും. അഖിൽ സ്ഥലത്ത് നിന്ന് ചേരുന്നുണ്ട് നമുക്കൊപ്പം. Akhil, good morning. Akhil, ഇന്ന് 10 ശസ്ത്രക്രിയകളാണ് തീരുമാനിച്ചിരിക്കുന്നത്. വളരെ വിചിത്രമായ കാര്യമാണ്. നമ്മുടെ ആശുപത്രിയിൽ നിന്ന് ശസ്ത്രക്രിയ ഉപകരണങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയാൽ ശസ്ത്രക്രിയകളൊക്കെ തടസ്സപ്പെടുന്ന അവസ്ഥയിലാണ്. തിരുവനന്തപുരത്തിലാണെങ്കിൽ 10 ദിവസം കൂട്ടിച്ചോദിച്ചിട്ടുണ്ട്. കോഴിക്കോട്ടാണെങ്കിലും ആശങ്കയുണ്ട്. കോട്ടയത്താണെങ്കിൽ ഈ 23 കോടി രൂപ മറ്റോ ബാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കുടിശ്ശികയുണ്ട്. ആ 23 കോടി രൂപ കൊടുക്കാതെ ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വിതരണക്കാർ അവിടെ വെച്ച് പോവുകയുമില്ല. ഇന്ന് ശസ്ത്രക്രിയകൾ മുടങ്ങാനുള്ള സാധ്യതയുണ്ടോ Akhil? Good morning.
Doctor Arunkumar, good morning. എന്തായാലും ഇന്ന് മുടങ്ങില്ല എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് പോകുന്നത്. കാരണം ഇന്ന് സ്റ്റെന്റുകളുണ്ട്, പക്ഷേ അത് ഈ എല്ലാ അളവിലും ഇല്ല എന്നുള്ളതാണ്. അത് ആൻജിയോ ചെയ്ത് കഴിഞ്ഞാലാണ് ഏതൊക്കെ അളവിലുള്ള സ്റ്റെന്റുകളാണ് ഇത്തരത്തിൽ ആവശ്യമുള്ളതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുക. എങ്കിൽ പോലും അടിയന്തര ശസ്ത്രക്രിയകൾ നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പോകുന്നത്. ഒപ്പം തന്നെ ഇന്ന് രാവിലെ ഈ 9 മണിക്ക് ചേരുന്ന യോഗത്തിൽ വലിയ പ്രതീക്ഷയാണ് അധികൃതർക്കുള്ളത് എന്നുള്ളതാണ്. അതായത് ഈ സ്റ്റെന്റുകളൊക്കെ തന്നെ സപ്ലൈ ചെയ്യുന്ന ആശുപത്രിയിലേക്ക് ഈ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന കരാറിന്റെ അവരുമായിട്ടുള്ള അസോസിയേഷന്റെ പ്രതികളുമായിട്ടാണ് ഇന്ന് രാവിലെ 9 മണിക്ക് അടിയന്തരമായി തന്നെ ഒരു യോഗം ചേരുന്നത്. കാരണം ഈ രാഷ്ട്രപതി അടക്കം വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ കോട്ടയം മെഡിക്കൽ കോളേജ് വലിയ രീതിയിൽ സുസജ്ജമായി തന്നെ ഇരിക്കേണ്ട അവസ്ഥയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി തന്നെ ഈ ഒരു യോഗം ചേരുന്നതും ഇതുകൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ്. എന്നാൽ രാവിലെ 9 മണിക്കാണ് ഓൺലൈനായിട്ടാണ് യോഗം. ഈ യോഗത്തിൽ ഒരു ശുഭാപ്തി വിശ്വാസമുണ്ട്, ഇത് പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ആശുപത്രി അധികൃതർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. എന്തായാലും ഇന്ന് 10 ശസ്ത്രക്രിയകളാണ് ഇത്തരത്തിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇന്നലെ 14ഓളം ശസ്ത്രക്രിയകൾ നടന്നിരുന്നു, എന്നൊരു പ്രശ്നമുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ ഈ ശസ്ത്രക്രിയകൾ നടക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വരണമെങ്കിൽ ഈ രാവിലെ 9 മണിയോടുകൂടിയൊക്കെ തന്നെയാണ് ഈ ആൻജിയോ ആരംഭിക്കുക. അതിനുശേഷമായിരിക്കും ഇതിൽ കൃത്യമായൊരു വ്യക്തത വരിക എന്നുള്ളതാണ്. പക്ഷേ ആശങ്കയുണ്ട്, ഈ കൃത്യമായ അളവ് ഇല്ല എങ്കിൽ തന്നെ അതിൽ ആശങ്കയുണ്ട് എന്നുള്ളതാണ് പല രോഗികളോട് ഇതിനോടകം തന്നെ ആശുപത്രി വ്യക്തമാക്കി. ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു ഇത്തരത്തിലൊരു സാഹചര്യമുണ്ട്, ഒരു പക്ഷേ അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ നടത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യം അറിയിച്ചിരുന്നു. നിലവിൽ 3 കമ്പനികളാണ് ഇത്തരത്തിൽ ഈ ആശുപത്രിയിൽ നിന്നും ഈ ഉപകരണങ്ങളൊക്കെ തന്നെ തിരികെ എടുത്തുകൊണ്ടുപോയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്
ശരി, അഖിലാണ് വിവരങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്നും. അപ്പോൾ ഇന്ന്